ഹായ് കൂട്ടുകാരെ, ഏവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. പ്ലസ് ടു തുല്യതയുടെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ പഠിതാക്കളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് പ്ലസ് ടു തുല്യതയുടെ പത്രമാധ്യമങ്ങളുടെ പ്രസക്തി എന്ന പാഠഭാഗമാണ്. കെ കെ ശ്രീധരൻ നായരാണിത് എഴുതിയിട്ടുള്ളത്. പാഠഭാഗം എഴുതിയിട്ടുള്ളത് കെ കെ ശ്രീധരൻ നായർ. അദ്ദേഹം പ്രശസ്തനായ ജേർണലിസ്റ്റായിരുന്നു. മാതൃഭൂമി പത്രത്തിൻ്റെ എഡിറ്ററായിരുന്നു. പത്രപ്രവർത്തന രംഗത്തെ അറുപത് വർഷക്കാലത്തെ സമഗ്ര സംഭാവനയ്ക്ക് പ്രഥമ കേളപ്പജി സ്മാരക പുരസ്കാരം ലഭിച്ച പ്രശസ്തനായ ജേർണലിസ്റ്റാണ്. മാതൃഭൂമി പത്രം, ആഴ്ചപ്പതിപ്പ്, വാരാന്ത്യപ്പതിപ്പ് എന്നിങ്ങനെ എന്നിവയിലെല്ലാം അദ്ദേഹം ധാരാളം ലേഖനങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ പാഠഭാഗമാണ് വായിക്കുന്നത്, പത്രമാധ്യമങ്ങളുടെ പ്രസക്തി. എഴുതിയിരിക്കുന്നത് കെ കെ ശ്രീധരൻ നായർ. അറിവ് ശക്തിയാണ്. ഏറ്റവും പുതിയ അറിവുകൾ ബഹുജനങ്ങളിൽ എത്തിക്കാനുള്ള മാധ്യമങ്ങളിൽ ഒന്നാണല്ലോ വർത്തമാന പത്രങ്ങൾ. ഇലക്ട്രോണിക് മാധ്യമങ്ങളുടെ കടന്നുകയറ്റത്തോടെ അച്ചടി മാധ്യമങ്ങളുടെ സ്ഥാനം നഷ്ടപ്പെടുമെന്ന ധാരണ അപ്രസക്തമായി കഴിഞ്ഞു. പ്രത്യേക വൈജ്ഞാനിക ശാഖകളിൽ പ്രത്യേക താല്പര്യമുള്ളവർക്ക് വേണ്ടി പ്രസിദ്ധപ്പെടുത്തുന്നതാണ് വാരികകളും മറ്റ് ആനുകാലികങ്ങളും. മനുഷ്യജീവിതത്തിൻ്റെ സർവസ്പർശിയായ, എല്ലാറ്റിനെയും സ്പർശിക്കുന്ന സർവസ്പർശിയായ അവിഭാജ്യ ഘടകങ്ങളായിരിക്കുന്നു ഇവയെല്ലാം. അവിഭാജ്യ ഘടകം എന്ന് വെച്ചാൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തതായിരിക്കുന്നു. വർത്തമാന പത്രങ്ങളില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ബോധ്യപ്പെടും നിത്യജീവിതത്തിൽ ഇവ തികച്ചും അനിവാര്യമാണെന്ന്, അതായത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണെന്ന്. ജനാധിപത്യത്തിൻ്റെ നാല് നെടും തൂണുകളിൽ മൂന്നെണ്ണം പാർലമെൻറ്റ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എന്നിവയാണെങ്കിൽ നാലാമത്തേത് പത്രങ്ങളാണ്. ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും പത്രമര്യാദകൾ പാലിക്കുകയും ചെയ്യുന്ന പത്രങ്ങളെ രാഷ്ട്രീയ ഭരണക്രമത്തിൽ നിന്ന് വ്യത്യസ്തമായി ധാർമ്മിക ഭരണക്രമമായി വിശേഷിപ്പിക്കാം. അപ്പോൾ പത്രമാധ്യമങ്ങൾ, വർത്തമാന പത്രങ്ങൾ ചെയ്യുന്ന എന്താണ് ധാർമ്മികമായ പ്രവൃത്തികൾ, അതായത് ഒരു സമൂഹത്തെ, ജനതയെ, നാടിനെ പ്രബുദ്ധരാക്കുവാനും അവരുടെ അറിവിനെ പരിപോഷിപ്പിക്കുവാനും എല്ലാ തലത്തിലും, അല്ലെങ്കിൽ സർവസ്പർശി, നേരത്തെ പറഞ്ഞ മാതിരി സർവസ്പർശിയായിട്ടുള്ള എല്ലാ കടന്ന് ഒരു വീക്ഷണം അല്ലെങ്കിൽ ഒരു ദർശനം, ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ എല്ലാറ്റിനെയും കുറിച്ചുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാവണമെങ്കിൽ എന്താണ്? പത്രം വായിക്കണം. അതിന് നമ്മെ സഹായിക്കുന്നതാണ് എങ്ങനെയുള്ള പത്രങ്ങൾ? ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും പത്രമര്യാദകൾ പാലിക്കുകയും ചെയ്യുന്ന പത്രങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള മാനസികമായ, ബുദ്ധിപരമായ, ചിന്താപരമായ പുരോഗതിയൊക്കെ ഉണ്ടാവും എന്നുള്ളത് സത്യമാണ്.
ശക്തവും സ്വതന്ത്രവുമായ ഒരു പത്രലോകമുണ്ടെങ്കിൽ മാത്രമേ നീതി നിലനിർത്താനും സത്യം പരിരക്ഷിക്കാനും അച്ചടക്കം പരിപോഷിപ്പിക്കാനും സ്വഭാവ മഹിമ വളർത്തിയെടുക്കാനും കഴിയൂ. അപ്പോൾ നേരത്തെ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളോടും കൂടിയ ഒരു എങ്ങനെയുള്ള പത്രം ശക്തമായിരിക്കണം, സ്വതന്ത്രമായിരിക്കണം. അതായത് ഒന്നിനോടും ഒരു പക്ഷപാതമില്ലാതെ നിരപേക്ഷമായിട്ടുള്ള ഒരു രീതിയിൽ അല്ലെങ്കിൽ അവരുടെ ആ പത്ര സ്വഭാവം പുലർത്തുകയാണെങ്കിൽ അത് നീതി പുലർത്തിക്കൊണ്ടുള്ള ഒരു ധാർമ്മികത നിലനിർത്തിക്കൊണ്ടുള്ള ഒരു പത്ര പ്രവർത്തന രീതിയാണ് എങ്കിൽ അവിടെ എന്തുണ്ടാവും? അവിടെ സത്യത്തെ പരിരക്ഷിക്കാനും സാധിക്കും, അച്ചടക്കത്തെ വളർത്താനും സാധിക്കും, സ്വഭാവ മഹിമ വളർത്തിയെടുക്കാനും സാധിക്കും. മൂന്ന് കോടിയോളം മാത്രം ജനസംഖ്യയുള്ള കൊച്ചു കേരളത്തിലെ പ്രഭാത ദൃശ്യത്തിലേക്കൊന്ന് കണ്ണോടിക്കുക. ഇരുപത്തഞ്ച് ലക്ഷത്തോളം പത്രങ്ങൾ നിത്യവും വിറ്റഴിക്കപ്പെടുന്നു എന്നറിയുമ്പോൾ സ്റ്റേറ്റിലെ മാധ്യമ സംസ്കാരത്തിൻ്റെ വ്യാപ്തിയും ആഴവും ഏതാണ്ട് മനസ്സിലാക്കാനാവും. നഗരങ്ങളിലും ചെറുപട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും സമ്പന്നൻ്റെയും ഇടത്തരക്കാരൻ്റെയും തൊഴിലാളിയുടെയും കർഷകൻ്റെയും വീട്ടിലും നാടൻ ചായക്കടയിലുമെല്ലാം ഒരുപോലെ ഒരു പ്രഭാത പത്രം വന്നു വീഴുന്നു. കാലത്ത് ആറു മണിക്കും എട്ട് മണിക്കും ഇടയിൽ ഒരു രണ്ട് മണിക്കൂറിൽ കേരളത്തിൻ്റെ മുഴുവൻ കണ്ണുകളും പരതുന്നത് ആ പത്രത്തിലെ വാർത്തകളിൽ തന്നെ. ശരിയല്ലേ? എല്ലാവരും പത്രം വായിക്കുന്നവരാണല്ലോ. പത്രവായനയാണ് മലയാളികളുടെ ഒരു പ്രധാനപ്പെട്ട സാംസ്കാരിക മുദ്ര അഥവാ ഭക്ഷണം. കേരളത്തിലും ദേശീയ തലത്തിലും അനേകം രാഷ്ട്രീയ കക്ഷികൾ ഉള്ളതുപോലെ അനേകം വർത്തമാന പത്രങ്ങളുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ ഉടമസ്ഥതയിലുള്ള പത്രങ്ങളുമുണ്ട്. ചിലത് രാഷ്ട്രീയ ചായ്വുള്ളവയാണ്. കുടുംബ പത്രങ്ങളും വൻ വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട പത്രങ്ങളുമുണ്ട്. കൂട്ടത്തിൽ കക്ഷിരഹിതമായ സ്വതന്ത്ര പത്രങ്ങളും കാണാം. നൂറ് പൂക്കൾ വിരിയട്ടെ, അതായത് കഴിയുന്നത്ര പത്രങ്ങൾ പ്രചാരത്തിലുണ്ടാകട്ടെ എന്നതാവണം മുദ്രാവാക്യം. അല്ലെങ്കിൽ നമ്മൾ നേടിയ സാക്ഷരതയുടെ അറിവിൻ്റെ അല്ലെങ്കിൽ വെളിച്ചത്തിലേക്ക് നമ്മെ സഹായിക്കുന്നതാണ് ഈ അക്ഷരലോകം. ആ അക്ഷരലോകം നമുക്ക് സമ്മാനിക്കുന്നത് പത്രമാധ്യമങ്ങളാണ്, അല്ലേ? അപ്പോൾ പത്രം വായന നമ്മൾ ഒരു ശീലമാക്കേണ്ടതാണ്. നമ്മളറിയാതെ തന്നെ നമ്മുടേതായ ഒരു ഭാഷാശൈലി, നമ്മുടേതായ ഒരു വിശാലമായൊരു കാഴ്ചപ്പാട്, നമ്മുടേതായിട്ടുള്ള ഒരു ചിന്താശേഷി ഒക്കെ വളർത്തിയെടുക്കാൻ നമുക്ക് പത്രവായനയിലൂടെ, നിരന്തരമായ നിത്യേനയുള്ള വായനയിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. ഇനി സ്വതന്ത്ര പത്രങ്ങൾ. നമ്മുടെ തന്നെ ചില അയൽ രാജ്യങ്ങളിൽ ഏകകക്ഷി ഭരണമോ ഏകാധിപത്യമോ ആണ്. സത്യം മറച്ചു വയ്ക്കപ്പെടുകയോ വളച്ചൊടിക്കപ്പെടുകയോ ചെയ്യുന്നു. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ സത്യമറിയാൻ സ്വതന്ത്ര പത്രങ്ങൾ എത്രമാത്രം അനിവാര്യമാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണല്ലോ. അതായത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു എന്താണ് ജനനേതൃത്വമാണ് നമ്മളെ ഭരിക്കുന്നത് അല്ലേ? ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നതാണ്. ജനങ്ങളാണ് ഇവിടെ ജനാധിപത്യം, ജനങ്ങളാണ് ഇവിടെ ആധിപത്യം വഹിക്കുന്നത്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭരണ നേതൃത്വമാണ്. അപ്പോൾ ഇവിടെ ആരും സ്വേച്ഛാധിപതികളല്ല. എല്ലാവർക്കും ഇവിടെയുള്ളതെല്ലാം ഇവിടെയുള്ള എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അവിടെ വള സത്യം വളച്ചൊടിക്കാനോ മറച്ചു വയ്ക്കാനോ ഒന്നും തന്നെ സാധിക്കുകയില്ല. എന്തിൽ? ജനാധിപത്യ വ്യവസ്ഥിതിയിൽ സത്യമറിയാൻ സ്വതന്ത്ര പത്രങ്ങൾ എത്രമാത്രം അനിവാര്യമാണ്, എത്രമാത്രം നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണല്ലോ. പത്രങ്ങളെക്കുറിച്ച്, പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പണ്ഡിറ്റ് നെഹ്റു പറഞ്ഞ വാക്കുകൾ നോക്കുക. അടിച്ചമർത്തപ്പെടുകയോ നിയന്ത്രിക്കപ്പെടുകയോ ചെയ്യുന്ന പത്രത്തേക്കാൾ പത്രസ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തുന്നവയായാൽ പോലും പരിപൂർണ സ്വാതന്ത്ര്യമുള്ള പത്രത്തെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതായത് യാതൊരു ഭരണാധികാരിക്കും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും കീഴടങ്ങാതെ സ്വതന്ത്രമായിട്ടുള്ള എന്താണ് ആശയവിനിമയ സംവിധാനങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് ആ സ്വതന്ത്രമായ കാഴ്ചപ്പാട് എത്തിക്കാൻ കഴിയുന്ന പത്രങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? നെഹ്റു ഇഷ്ടപ്പെടുന്നതെന്ന് പറയുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജെഫേഴ്സന്റെ വിഖ്യാതമായ അഭിപ്രായം ഇപ്രകാരമാണ്: പത്രങ്ങളില്ലാത്ത ഗവൺമെൻറ് വേണോ, ഗവൺമെൻറ് ഇല്ലാത്ത പത്രങ്ങൾ വേണോ എന്ന് ചോദിച്ചാൽ ഗവൺമെൻറ് ഇല്ലാത്ത പത്രങ്ങൾ എന്നായിരിക്കും ഞാൻ മറുപടി നൽകുക. അപ്പോൾ ഈ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് ഓർത്ത് വെച്ചാൽ നന്ന്. നൂറ് ശതമാനം സാക്ഷരത നേടിയ കേരളത്തിൽ വാർത്തകളും വർണ്ണചിത്രങ്ങളും മറ്റ് പുത്തൻ വിവരങ്ങളും അപ്പപ്പോൾ വായനക്കാരിൽ എത്തിക്കാൻ ഇന്ന് കഴിയുന്നു. യന്ത്ര സംവിധാനങ്ങളിൽ ഉണ്ടായ സാങ്കേതിക പുരോഗതിയും പ്രൊഫഷണലിസവും ഭരണകൂടങ്ങൾ മാറി മാറി അധികാരത്തിൽ വരുന്ന ഈ സ്റ്റേറ്റിലെ, ഈ സംസ്ഥാനത്തിലെ ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധതയും വായനക്കാരുടെ വർദ്ധിച്ച ക്രിയാശക്തിയുമെല്ലാം പത്രങ്ങളുടെയും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുടെയും പ്രചാരം വർദ്ധിപ്പിക്കാൻ സഹായിച്ച ഘടകങ്ങളാണ്. പ്രത്യേക വൈജ്ഞാനിക വിഭാഗത്തിൽ, വൈജ്ഞാനികം എന്ന് വെച്ചാൽ വിജ്ഞാനത്തെ സംബന്ധിച്ചത്, നമുക്ക് അറിവ് നൽകാൻ പാകത്തിലുള്ളത്, വൈജ്ഞാനിക വിഭാഗത്തിൽ അറിവ് പകർന്നു കൊടുക്കുന്ന വാരികകളും പാക്ഷികങ്ങളും മാസികകളും ഇന്ന് നിരവധിയാണ്. പാക്ഷികം എന്ന് പറഞ്ഞാൽ ദ്വൈവാരിക, അതായത് രണ്ട് പ്രാവശ്യം നമുക്ക് കിട്ടുന്നതാണ് ദ്വൈവാരിക. അല്ലാതെ നമുക്ക് മാസത്തിൽ ഒന്ന് കിട്ടുന്നതാണെങ്കിൽ നമ്മൾ എന്ത് പറയും? മാസിക എന്ന് പറയും അല്ലേ?
അറിവ് സമൂഹത്തിൽ ബലവും ആയുധവും ഉപകരണവുമായി പ്രയോജനപ്പെടുന്നു. ഏതൊരു വ്യക്തിക്കും മറ്റുള്ളവരുടെ മേൽ ബുദ്ധിപരമായ മേധാവിത്വം ചെലുത്താനും ഇത് സഹായിക്കുന്നു. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളെ സ്വാധീനിക്കാനും നയിക്കാനും കീഴ്പ്പെടുത്താനും ഇത് അവസരം നൽകുന്നു. വ്യക്തികളും സ്ഥാപനങ്ങളും ഭരണകൂടങ്ങളും അറിവിനെ മേധാവിത്വം നേടാനുള്ള ഉപകരണമാക്കുന്നുണ്ട്. അറിവ് പ്രവർത്തന ധനമാക്കിയ അച്ചടി മാധ്യമങ്ങൾ ജനമധ്യത്തിൽ വളരെ ഉയർന്ന സ്ഥാനം നേടുന്നതിൻ്റെ പശ്ചാത്തലം ഇതത്രേ. അപ്പോൾ എല്ലാ തരത്തിലുള്ള സർവ്വ വിജ്ഞാന മേഖലകളെയും ബന്ധിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഒരു പത്രം നമുക്ക് മുന്നിലെത്തുന്നത്, അല്ലേ? നമ്മൾ പത്രം നിവർത്തുമ്പോൾ പ്രാദേശികം, അല്ലേ, വർത്തമാനം, വിദ്യാഭ്യാസം, വിദേശം, കായികം, അങ്ങനെ അങ്ങനെ എത്ര പേജുകളാണ് വ്യത്യസ്തമായിട്ടുള്ള വാർത്തകൾ ഒരുക്കിയിട്ടുള്ള പത്രം. അതാണ് നമ്മൾ നമ്മുടെ കയ്യിലൂടെ നിത്യേന കടന്നു പോകുന്നത്. അപ്പോൾ പത്രം വായന ശീലമാക്കിയാൽ എന്താണ്, നമ്മുടെ അറിവിൻ്റെ ലോകം വിശാലമാവുകയാണ് ഒരു, അല്ലേ? അതാണ് നമ്മൾ ചെയ്യേണ്ടത്. മറ്റൊരു കാര്യം കൂടി പരിഗണിക്കേണ്ടതുണ്ട്. സമൂഹത്തിൽ ഒരു വ്യക്തിയുടെ മേധാവിത്വം അംഗീകരിക്കാൻ മറ്റു വ്യക്തികൾക്ക് പല കാരണങ്ങളാൽ വിഷമമുണ്ടാവും. എന്നാൽ ഗ്രന്ഥങ്ങളുടെയും, അതാ ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിഹാസങ്ങളും മതഗ്രന്ഥങ്ങളും ഇവ ഇവയിൽപ്പെടും. അച്ചടി മാധ്യമങ്ങളുടെയും മേധാവിത്വം അഥവാ നായകത്വം സ്വീകരിക്കാൻ ഒരു രാജ്യത്തും ഒരു ജനതയും വിമുഖത കാണിച്ചിട്ടില്ല. ഓരോ രാജ്യവും ഓരോ പ്രദേശവും ഓരോ കാലത്ത് തങ്ങളുടെ പ്രിയപ്പെട്ട ഗ്രന്ഥങ്ങൾ എന്ന പോലെ പ്രിയപ്പെട്ട പത്രത്തെയും താലോലിച്ച് വളർത്തിയിട്ടുണ്ടാവും. നമ്മൾ നിത്യേന വായിക്കുന്ന പത്രമല്ലാതെ വേറൊരു പത്രം വന്നാൽ നമുക്കതിൻ്റെ അക്ഷരങ്ങൾ, ആ പേജുകൾ അല്ലേ, അതൊന്നും നമുക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മൾ നിത്യേന കണ്ട് പരിചയിച്ചെന്താ, ആ പത്രം നമ്മുടെ ഒരു നമ്മളുടെ വീട്ടിലൊരു അംഗത്തെ പോലെയാണ് നമ്മൾ ആ പത്രത്തെ കാണുന്നത്, അല്ലേ? ഇഷ്ടപ്രിയപ്പെട്ട പത്രത്തെയും താലോലിച്ച് വളർത്തിയിട്ടുണ്ടാകും. ഇതിന് രാഷ്ട്രീയവും സാമൂഹികവും സാമുദായികവും സാംസ്കാരികവുമായ കാരണങ്ങളുണ്ടാകാം. സാധാരണക്കാരുടെ ജീവിതവുമായി നേരിട്ട് ബന്ധമുള്ള പത്രങ്ങൾക്ക് ഗ്രന്ഥങ്ങളെ അപേക്ഷിച്ച് സ്വീകാര്യത കൂടും. നിത്യേനയാണ് ഒരു പുസ്തകം വായിച്ച് തീർക്കുക എന്നുള്ളതിനപ്പുറം നിത്യേനയുള്ള വ്യത്യസ്തമായിട്ടുള്ള മേഖലകളെ ബന്ധിച്ചുകൊണ്ടുള്ള ഒരു എന്താണ് വാർത്തകളാണ് നമുക്ക് മുന്നിലെത്തുന്നത്, ലോകത്തെമ്പാടുമുള്ള കാര്യങ്ങൾ. അത് നമ്മുടെ ജിജ്ഞാസയും കൗതുകമൊക്കെ ഉണർത്തുന്നതാണ്. അതുകൊണ്ടാണ് പത്രം വന്നാൽ എനിക്കാദ്യം വായിക്കണം എന്നുള്ള രീതിയിൽ എല്ലാവരും ആ ഒരു കാഴ്ചപ്പാടോടെ അല്ലെങ്കിൽ അത്രയും ഒരു ഉഷാറോടെ ചെന്ന് പത്രം എടുക്കുന്നത്, അല്ലേ? അതാണ് പുസ്തകങ്ങൾ ആയിരക്കണക്കിൽ ചിലവാകുമ്പോൾ പത്രങ്ങൾ ലക്ഷക്കണക്കിന് ചിലവാകാൻ കാരണം. പൊതുജനത്തിന് കാര്യങ്ങൾ അറിയണം, അഭിപ്രായ പ്രകടനത്തിനുള്ള അവസരവും ഉണ്ടാകണം. പത്രങ്ങൾ ഈ രണ്ട് സുപ്രധാന സംഗതികൾ നിർവഹിച്ചുകൊണ്ടാണ് സമൂഹത്തിൻ്റെ സമകാലിക ജീവിതത്തിൽ സ്ഥാനമുറപ്പിക്കുന്നതും പ്രസക്തി നേടുന്നതും. അതായത് കാര്യങ്ങൾ അറിയുകയും വേണം, അവർക്ക് അഭിപ്രായ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യവും അനുവദിക്കുന്നതാണ് പത്രം. പക്ഷെ പുസ്തക വായനയിൽ പക്ഷേ പുസ്തക വായനയിൽ അത് സംഭവിക്കുന്നില്ല. അത് തന്നെയാണ് പത്രത്തിനുള്ള ഇത്രയും സമകാലിക ജീവിതത്തിൽ ഇത്രയും സ്വാ സ്ഥാനമുറപ്പിക്കാനും പ്രസക്തി നേടാനും പത്രങ്ങൾക്ക് കഴിയുന്നത്. പത്രങ്ങൾ എല്ലായ്പ്പോഴും ഭരണകൂടത്തിൻ്റെയും സമൂഹത്തിൻ്റെയും അവകാശങ്ങളും അവകാശ ലംഘനങ്ങളും അധികാരങ്ങളും അധികാര ദുർവിനിയോഗങ്ങളും നിയമങ്ങളും നിയമലംഘനങ്ങളും തുലനം ചെയ്യുന്നു. എല്ലാം ഭരണകൂടത്തിൻ്റെ ആയാലും അധികാരവർഗത്തിൻ്റെ ആണെങ്കിലും അവിടെ എന്താണ് പക്ഷപാതരഹിതമായിട്ട് എല്ലാം എന്താണ് നമുക്ക് മുന്നിൽ തുറന്നു കാണിക്കാനായിട്ട് സ്വതന്ത്രമായിട്ടുള്ള പത്രപ്രവർത്തനത്തിലൂടെ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള പത്രവായനയിലൂടെ നമുക്ക് പല കാര്യങ്ങളും അറിയാൻ സാധിക്കുന്നുണ്ട്. നശീകരണ പ്രവണതകൾക്കെതിരെ അവ മുന്നറിയിപ്പ് നൽകുന്നു. ചരിത്രം നൽകുന്ന ധാർമ്മിക പാഠങ്ങളും പത്രങ്ങൾ കൃത്യനിർവഹണത്തിൽ മാനദണ്ഡങ്ങളായി സ്വീകരിക്കുന്നു. മാനദണ്ഡം എന്ന് വെച്ചാൽ അതിൻ്റെ അളവുകൾ. പത്രങ്ങൾ വിധി പ്രസ്താവിക്കുകയോ അത് നടപ്പാക്കുകയോ ചെയ്യുന്നില്ല. നീതി നിർവഹണത്തിലെ അപഭ്രംശങ്ങൾ ചൂണ്ടിക്കാട്ടുക മാത്രം ചെയ്യുന്നു. അപഭ്രംശം എന്ന് പറഞ്ഞാൽ വീഴ്ത്ത വീഴ്ചകളാണ്. അതായത് നീതി നിർവഹണത്തിൽ വരുത്തുന്ന അപാകതകൾ ചൂണ്ടിക്കാണിക്കുക മാത്രം ചെയ്യുന്നു. സന്ദർഭോചിതമായ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും ചർച്ചകൾക്ക് കളമൊരുക്കിക്കൊണ്ട് പൊതുജനാഭിപ്രായത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. ജനാധിപത്യ മര്യാദകളും പത്രധർമ്മവും നിലനിർത്തിക്കൊണ്ട് വാർത്താവിനിമയ ചുമതല നിറവേറ്റുന്നു. രാഷ്ട്രങ്ങൾക്കും ഭരണകൂടങ്ങൾക്കും ഇല്ലാത്ത മാനസികമായ കാരുണ്യമയമായ ഒരു മനസ്സ് പത്രങ്ങൾക്കുണ്ട്. എവിടെയായാലും അതിർത്തികൾ ഭേദിച്ചുകൊണ്ട് ജനങ്ങളുടെ വികാരവും വേദനയും അറിയിക്കുവാനും കഷ്ടപ്പെടുന്നവരെ സഹായിക്കുവാനും പത്രങ്ങൾ മുന്നോട്ട് വരുന്നു. ചുരുക്കത്തിൽ ജനങ്ങളുടെ ചിന്തയെയും ശീലങ്ങളെയും പെരുമാറ്റത്തെയും സ്വാധീനിക്കുവാനും രൂപപ്പെടുത്തുവാനും അവയ്ക്ക് സാധിക്കുന്നു. ജനജീവിതത്തെ സർവസ്പർശിയായ വിധം സ്വാധീനിക്കുകയെന്ന, സംസ്കാരത്തെ സംരക്ഷിക്കുകയെന്ന, മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വരികയെന്ന ഉത്തരവാദിത്വം ലോകം വിരൽത്തുമ്പിലേക്ക് ചുരുങ്ങിയ ഈ കാലഘട്ടത്തിൽ പത്രങ്ങൾക്കും ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾക്കും മുമ്പന്നത്തേക്കാളും, അത് പണ്ടുണ്ടായിരുന്നതിനേക്കാളും വർധനവുണ്ട് അല്ലെങ്കിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഈ പാഠഭാഗം വായിക്കുന്നത് കേട്ടതിന് ശേഷം നിങ്ങൾ ചോദ്യങ്ങൾ വായിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ഉത്തരങ്ങൾ എവിടെയാണെന്ന് നിഷ്പ്രയാസം കണ്ടെത്താനും പറയാനും സാധിക്കും, ഈ അതിൻ്റെ കൊടുത്തിരിക്കുന്ന ഉത്തരസൂചിക നോക്കാതെ തന്നെ. അപ്പോൾ പാഠഭാഗം വായിക്കുമ്പോൾ എന്ത് വേണം? പുസ്തകം നിവർത്തി വെച്ച് നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരാവർത്തി വായന സാധ്യമാകും. വായിക്കാൻ ചിലപ്പോൾ കടുകട്ടിയായ ചില പദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിഷ്പ്രയാസം വായിച്ച് അതിൻ്റെ അർത്ഥതലത്തിലേക്ക് ഇറങ്ങി ചെല്ലാനും ഉത്തരം കണ്ടെത്താനും വേണ്ട വിധത്തിൽ അത് എഴുതാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. Thank you.